ഇന്ന് വീണ്ടും പുതിയ ആഴ്ച തിങ്കളാഴ്ച തുടങ്ങുകയാണ്. നമ്മളിതാ വീണ്ടും കടപ്പുറത്തെത്തിയിട്ടുണ്ട്. എത്തിക്കഴിഞ്ഞപ്പോൾ കടലിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നല്ല തെളിഞ്ഞ വെള്ളവും അത്യാവശ്യം നല്ല തിരമാലകളും ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അതാ അവിടെ കുറച്ച് അകലെയായിട്ട് ഒരു വള്ളക്കാർ വലടിച്ചിട്ടുണ്ട്. ചാളക്കന്നെ ആയിരിക്കും, അല്ലാണ്ട് ഇവരിങ്ങനെ ഇതൊക്കെ വഴിയില്ല. വേറെ ഇവിടെ അടുത്തൊന്നും വേറെ വള്ളങ്ങളൊന്നുമില്ല, ഒരൊറ്റ വള്ളം തന്നെ ഉള്ളൂ. അതും അതിൻ്റെ ഡിങ്കി വെള്ളമുണ്ട്, വേറൊന്നുമില്ല. പക്ഷെ കടല് തകർത്തോണ്ടിരിക്കുന്നു. വേറെ വല വീശുന്നവരാ അങ്ങനെ ആരുമില്ല കേട്ടോ. നല്ല ശക്തിയിൽ തന്നെയാണ് തിരമാലകൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പണ്ട് കടൽ ഭിത്തി കെട്ടിയതായിരുന്നു. തിര അടിച്ചടിച്ചടിച്ചടിച്ചിട്ടാണ് ഇതണ്ട കൂട്ടിക്കായ പോലെ ആയിട്ടുള്ളത് ഈ കല്ലുകളൊക്കെ. എല്ലാ കല്ലുകളും തേഞ്ഞ് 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 നിലക്കായിട്ടുള്ളതാണ് കേട്ടോ. മൊത്തം കെട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു മാസം മുമ്പ് വരെ നമ്മളിവിടെയൊക്കെ വീശിയിരുന്നതാണ്. വീശിന വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീശുന്ന സ്ഥലങ്ങളിലൊന്നും ഇപ്പോൾ വീശാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഇതിനെ മുമ്പ് ഇട്ടിട്ടുള്ള കല്ലുകൾ എല്ലാം പൊന്തിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ഇറങ്ങി വീശി കഴിഞ്ഞാൽ വല കിട്ടില്ല, നിറച്ച് കല്ലുകൾ. പിന്നെ അതാ മീനിൻ്റെ കൂട്ടം പോണണ്ട. ഇതവിടെ അറിഞ്ചില്ലാന്ന് തോന്നുന്നു, ഒരു പലപ്പ് മീൻ കാണുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, വീശാൻ പറ്റില്ല. കാരണം വീശി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിയിൽ മൊത്തം കല്ലാണ്, പിന്നെ വല കിട്ടില്ല. പിന്നെ അതാ ശക്തിയായ തിരമാലകളും ഇതിൻ്റെ ഇടയിൽ വീശിക്കഴിഞ്ഞാൽ വല പിന്നെ നോക്കണ്ട. അതും നമ്മൾ അറിഞ്ചിലിനൊക്കെ വീശുമ്പോൾ സാധാരണ എന്താ പറയുക, ചെറിയ കണ്ണിയുടെ വല ഇട്ടിട്ടാവും വീശുക. കയ്യിലുള്ള വല എന്ന് പറഞ്ഞാൽ ഒരു 18-ൻ്റെ സൂപ്പർ എന്ന് പറഞ്ഞ വലയാണ്. എന്ന് വെച്ചാൽ അത്രയും നേരത്തെ ടങ്കീസുള്ള വലയാണ്. അതൊക്കെ ഇട്ട് വീശി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ പിന്നെ വല കിട്ടില്ല. അപ്പോൾ അതാണ് ഇവിടുത്തെ അവസ്ഥ. ഇവിടെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് പിന്നെ ഇവിടുന്ന് നീങ്ങിയിട്ട് പോത്തുംകടവ് എന്ന് പറയുമ്പോൾ അഞ്ചങ്ങാടി വടക്ക് ഭാഗം ഇവിടെ ആ വഴിക്കൊന്ന് നോക്കാൻ പറ്റും. ആ വഴിക്കൊക്കെ താഴൊന്നും കല്ലുകളില്ല, പൊന്തിയിട്ടില്ല. കല്ലുണ്ട് അടിയിൽ, പക്ഷെ പൊന്തിയിട്ടില്ല. കൊണ്ട് പോയേക്കാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളേ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. Okay, bye bye.